നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി, കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റൊരു കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി. കേട്ടിട്ടുണ്ടാവില്ലേ പാട്ട്? പി ഭാസ്കര മാഷ് എഴുതിയ പാട്ടാണ്. പണ്ടൊരിക്കൽ ഞാനൊരിക്കൽ ഒരു ഓണക്കാലത്ത്, അന്ന് നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഈ റേഡിയോയിൽ മമ്മൂട്ടി മോഹൻലാലൊക്കെ വന്നിങ്ങനെ ഓണത്തിൻ്റെ അന്ന് ചലച്ചിത്ര ഗാനങ്ങൾ അവതരിപ്പിക്കും. രഞ്ജിനി എന്നൊക്കെ പറഞ്ഞ സ്പെഷ്യൽ എപ്പിസോഡുകളുണ്ടാവും. അപ്പോൾ ഓരോ ഓണ ദിവസമാണോ ഉത്രാട ദിവസമാണോ എന്ന് ഓർമ്മയില്ല, ഒരു ദിവസം മമ്മൂട്ടി അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇപ്പം ഞാൻ എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് ആദ്യം ഞാൻ പറയാം. അദ്ദേഹം പറഞ്ഞു, ഈ പാട്ടിൻ്റെ വരികൾ പറഞ്ഞുകൊണ്ട് മമ്മൂട്ടി ഉന്നയിച്ചൊരു സംശയമാണ്, നിദ്രതൻ നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി എന്നാണ് ഭാസ്കര മാഷ് എഴുതിയത്. അപ്പം മമ്മൂട്ടി ഈ പാട്ട് കേട്ടപ്പോൾ ആലോചിച്ചു അത്രേ, നിദ്രതൻ നീരാഴി, നിദ്രയുടെ നീരാഴി നീന്തി കടന്നു കഴിഞ്ഞാൽ പിന്നെ ഉണരുകയാണല്ലോ അയ്യാ. അപ്പം നീന്തിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ സ്വപ്നം കാണുക, അതിൻ്റെ അർത്ഥം അതാണ്. നിദ്രതൻ നീരാഴി നീന്തി കടന്നപ്പം സ്വപ്നത്തിൻ കളിയോടം കിട്ടി, പിന്നെ ഞാൻ സ്വപ്നം കാണുന്നതാണ്, നായിക സ്വപ്നം കാണുന്നതാണ്. അപ്പോൾ മൂപ്പർക്കുണ്ടായൊരു സംശയം, അങ്ങനെ ഈ നീരാഴി നീന്തി കടക്കുക എന്ന് പറഞ്ഞാൽ ഉറക്കം കടന്നടുത്ത ഉണർച്ചയിലേക്ക് വരികയാണല്ലോ, അപ്പോൾ അത് ശരിയാവോ എന്ന് മമ്മൂട്ടി ഒരു വിമർശനാത്മകമായൊരു ചിന്ത അന്ന് പങ്കുവച്ചു. പിന്നീട് അദ്ദേഹം അതിൻ്റെ വിശകലനങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ആ പാട്ടാണ് എനിക്കിഷ്ടപ്പെട്ടൊരു പാട്ടാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് ഞാനും ആലോചിച്ചിരുന്നു ഇങ്ങനെ ഇത്തരത്തിലുള്ള ആലോചനകളിൽ നിന്നാണ് നമ്മളൊരു പാട്ടൊക്കെ വരുമ്പം ആലോചിക്കുക, ഇത് ഇതിൻ്റെ ചില പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ചില ആശയപരമായ വ്യത്യസ്തതകൾ അത് ഉചിതമാണോ എന്നുള്ള ആലോചനകളൊക്കെ വരും. മലയാളിക്ക് എപ്പോഴും ഉള്ളൊരു ശൈലി ഉണ്ട്, അങ്ങനെ നമ്മൾ പാട്ടിനെ അങ്ങനെ വിമർശനാത്മകമായി കാണുന്ന ആളുകളുണ്ട്. പക്ഷേ ഉചിതമല്ലാത്ത നിലയിൽ വൃത്തികെട്ട സമീപനത്തിലൂടെ ഒരു പാട്ടെഴുതുന്ന ആളുകളെയോ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രതിഭാധനരായ ആളുകളെയോ അവഹേളിക്കുന്ന പരിപാടി അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു വിമർശനം എന്ന് പറയാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ഒരു സമീപനം tp sasthamangalam എന്ന ചലച്ചിത്രഗാന നിരൂപകനിൽ നിന്ന് ഉണ്ടായത് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം ഏറ്റവും പുതിയ ഗാനങ്ങളെ വിമർശിക്കുന്നു എന്ന മട്ടിൽ തിരുവനന്തപുരത്ത് വനിതാ കോളേജിൽ നടന്നൊരു നടന്നൊരു പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് റാസ്കൽ എന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എഴുത്തുകാരെ അവഹേളിക്കുന്ന, അധിക്ഷേപിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചത് കണ്ടത്. അതിന് അദ്ദേഹം വാഴ മുതൽ ഗുരുവായൂർ അമ്പലനടയിൽ വരെയുള്ള സിനിമകളിലെ പാട്ടുകളെയും ഉദാഹരിക്കുന്നുണ്ട്. സിനിമ ഉചിതമായി ആവശ്യപ്പെടുന്ന പാട്ട് നൽകുക എന്നുള്ളതാണ് ഒരു സിനിമാക്കാരനെ സംബന്ധിച്ച്, സിനിമാ ഗാനരചയിതാവിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾക്ക് അപ്പുറത്തേക്ക് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്ന പാട്ട് കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ആൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് കിട്ടുന്നില്ലെങ്കിൽ ആ പാട്ട് എഴുതുന്ന ആളൊക്കെ റാസ്കൽസ് ആണ് എന്ന് പറയുന്ന മട്ടിലുള്ള സമീപനം tp sasthamangalam സ്വീകരിച്ചതാണ് ആ പ്രസംഗത്തിൽ ഉടനീളം കണ്ടത്.
പി ഭാസ്കരനെ പുകഴ്ത്തുന്നു എന്ന വ്യാജേന പുതിയ അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരായ എഴുത്തുകാരെ മഹാകവികളാണ് എല്ലാവരും എന്നൊന്നും ആരും പറയുന്നില്ല, ചലച്ചിത്ര ഗാനരചയിതാക്കളാണെന്നല്ലേ പറയുന്നുള്ളൂ. ആ പറയുന്ന ആളുകളും അങ്ങനെ തന്നെയല്ലേ അഭിസംബോധന ചെയ്യുന്നത്. അല്ലാതെ മഹാകവി കുമാരനാശാൻ എന്ന് പറയുന്ന പോലെ മഹാകവി vinayak sasikumar എഴുതിയത് ഇങ്ങനെയാണ് എന്നല്ലല്ലോ പറയുന്നത്. എന്തായാലും ടി പി ശാസ്തമംഗലത്തിൻ്റെ പ്രസംഗത്തിലെ ഉള്ളടക്കവും അദ്ദേഹത്തിൻ്റെ സമീപനവും അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തെ തുടർന്നുള്ള സാഹചര്യവും ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടുപോകുന്നത് നല്ലതാണ്. നമ്മളത് കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ് ടി പി ശാസ്തമംഗലം പറഞ്ഞത് എന്ന് നമുക്ക് ആദ്യം കേൾക്കാം. അദ്ദേഹം പറഞ്ഞ പ്രധാന ഭാഗം ഞാൻ നിങ്ങൾ പറഞ്ഞു കേൾപ്പിക്കാം. ഇന്ന് പാട്ട് കേൾക്കുക എന്ന് പറയുന്നത് തന്നെ അരോചകമായിരിക്കുന്നു. ഈ അടുത്ത കാലത്തൊരു സിനിമ വന്നു, വാഴ. നിങ്ങൾ കണ്ടു കാണും. അതിൻ്റെ പേര് തന്നെ വിചിത്രമാണ്, biopic of a billion boys എന്നാണ്. അതിലൊരു പാട്ടിതാണ്, ഹേ ബനാനേ ഒരു പൂ തരാമോ.
ഏ ബനാനെ ഒരു കായ് തരാമോ? ഇതിന് ഭാസ്കരൻ മാഷിനെ പോലെ ഒരു കവിയുടെ ആവശ്യമില്ല. ആർക്കും നേഴ്സറി കുട്ടിക്ക് വരെ എഴുതാം. ഏ ബനാനെ ഒരു പൂ തരാമോ? വായിക്കൊള്ളാത്ത എന്തൊക്കെയോ പിന്നെ പിടിച്ചു പറയുകയാണ്. ഏ ബനാനെ ഒരു കായ് തരാമോ? ഇതൊരു പാട്ട്. അതിലെ മറ്റൊരു പാട്ട് ഇതാണ്, പണ്ടെങ്ങാണ്ടോ ആരോ വാഴ വച്ച്. നിന്നെ ജനിപ്പിച്ച സമയത്ത് വാഴ വച്ചാൽ മതിയായിരുന്നു എന്ന് നമ്മുടെ പിതാക്കന്മാർ പറയുമായിരുന്നു, അച്ഛന്മാർ പറയും നിന്നെ എന്ന് ദേഷ്യം വന്ന് പറയും. അതാണ് ഇവിടെ പാട്ടായി മാറി. നോക്കൂ, എന്തൊരു വികലമാണെന്ന് നോക്കൂ. പണ്ടെങ്ങാണ്ടോ ആരോ വാഴ വച്ചേ, നല്ല വളവുമിട്ടേ നീ വാഴ. വരികളുടെ ആ വികലമായ അവസ്ഥ നോക്കണം. ചതിച്ചല്ലോ വാഴ, കുലച്ചില്ല വാഴ. ഉപയോഗശൂന്യൻ നീ ഭൂമിക്ക് പാര, നീ ഏതോ ചോദിച്ചത് മാഷ, ഉത്തരം കടലാസിലോ ചോദ്യത്തിൻ കളിയ, ചുമപ്പിൻ്റെ മയമ. ഇതാണ് പാട്ട്. അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പ് വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം എന്നെഴുതിയ ഭാസ്കരൻ മാഷിൻ്റെ കുഴിമാടത്തിൽ ചെന്ന് ഇന്ന് ഈ പാട്ടെഴുതുന്ന ആൾക്കാർ നൂറുവട്ടം തൊഴണം എന്ന് ഞാൻ പറയും.
പി ഭാസ്കരനെ കുറിച്ച് നല്ലത് പറയാനാണ് ഈ വഴി അദ്ദേഹം സ്വീകരിച്ചത് എന്നുള്ളതാണ് വിചിത്രമായ കാര്യം. ഭാസ്കരൻ മാഷ തൊഴണം എന്ന് പറഞ്ഞാൽ ഒന്നും നമുക്ക് പ്രശ്നമില്ല, നല്ലത് തന്നെ. തൊഴുന്ന അത്ര തൊഴാൻ തയ്യാറായ ആളുകൾ, വിനയാന്വിതരായ ആളുകൾ തന്നെയാണ് പുതിയ തലമുറ. നല്ല ധാരണയുള്ള മൂല്യബോധമുള്ള ആളുകൾ തന്നെയാണ്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ മറ്റൊരു ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഗുരുവായൂർ അമ്പലനടയിലെ അതിലൊരു വിദ്വാൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്.
പൊന്നമ്പല നട തുറന്ന് മഞ്ഞമുണ്ടു മടക്കിക്കുത്തി പടയ്ക്കു നീ ഇറങ്ങി വന്നാൽ ജയിക്കുമല്ലോ പാവം അർജുനൻ. എന്താ ഗുരുവായൂരപ്പൻ റൗഡിയാണോ? മഞ്ഞമുണ്ട് മടക്കിക്കുത്തി ഇറങ്ങി വരാനാണ് പറയുന്നത്. ഇത് ഒരാളും ഇതിനെതിരെ ശബ്ദിച്ചില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ പോകുന്നിടത്തൊക്കെ ഇത് പറയാറുണ്ട്.
അതാണ് സൂക്കേട്. ഏത് മറ്റേ ഇതാണ് സംഭവം. ഗുരുവായൂരം അപ്പനെ തൊട്ടു, ഗുരുവായൂരപ്പൻ ഇങ്ങനെയാണ്, അയ്യോ സനാതന ഹിന്ദുത്വത്തിൻ്റെ സൂക്കേടാണ് ടി പി ശാസ്തമംഗലത്തിനുള്ളതെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം പ്രതിഷേധിക്കുന്നില്ല ആരും എന്നാണ് മൂപ്പര് പറയുന്നത്. പാട്ടെഴുതിയതിന് പ്രതിഷേധിക്കാൻ ആഹ്വാനം ചെയ്യാൻ മൂപ്പരാരാണ് അല്ലേ? എന്തായാലും അങ്ങനെയാണ് ടി പി ശാസ്തമംഗലത്തിൻ്റെ ചോദ്യം. മറ്റൊരു പ്രധാനപ്പെട്ട ചിന്ത കൂടി സനാതന ധർമ്മവാദികൾക്ക് മൂപ്പര് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയാമോ?
അടുത്ത വരി അതിനേക്കാൾ പിന്നെ വികലമാണ്. മധുരയിൽ പിറന്നവനെ, കുഴപ്പമില്ല, മധുരയിൽ പിറന്നെങ്കിലും അറിയാമല്ലോ. വെണ്ണ കട്ട് കുടിച്ചവനെ, വെണ്ണ കട്ട് കുടിക്കുകയാണോ കഴിക്കുകയാണോ? വെണ്ണ കുടിക്കുകയാണ് എന്നാണ് അദ്ദേഹം എഴുതി വെച്ചേക്കുന്നത്.
വെണ്ണ ചില ആളുകൾ കുടിച്ചു എന്ന് പറയും, ചില ആൾ കഴിച്ചു എന്ന് പറയും. വെണ്ണ എന്തായാലും ഒന്ന് ഖരവസ്തുവല്ല ആണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ദ്രാവകമാണോന്നും അങ്ങനെ നമുക്ക് ഘടനാപരമായിട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ ഏതും പറയാം, കഴിച്ചു എന്നും പറയാം, കുടിച്ചു എന്നും പറയാം. അതിനൊന്നും വലിയ തെറ്റുണ്ടായിരുന്നു നമുക്ക് തോന്നില്ല. പക്ഷേ ശാസ്തമംഗലത്തിന് അങ്ങനെ തോന്നുന്നുണ്ട്.
മാമന വധിച്ചവനെ, കംസവധം, കംസവധം, നമ്മളൊക്കെ കംസവധം എന്ന് പഠിച്ചിട്ടുണ്ട്. ഈ റാസ്കൽ മാമൻ, തിരുവനന്തപുരത്തുകാർ മാത്രമേ മാമൻ എന്ന് പറയൂ. അച്ഛൻ്റെ സഹോദരിയുടെ ഭർത്താവിനെയും അമ്മയുടെ സഹോദരനെയും മാമനെന്ന് പറയുന്നത് തിരുവനന്തപുരത്തുകാർ മാത്രമാണ്. കംസൻ കൃഷ്ണൻ്റെ മാമനാണെന്ന്. അപ്പോൾ ഗുരുവായൂരപ്പൻ ഗുരുവായൂരിൽ നിന്ന് നേരെ ഇങ്ങ് സിറാജ് വെഞ്ഞാറമൂടിൻ്റെ സ്ഥലത്ത് വന്ന് താമസമാക്കി എന്ന് തോന്നും ഈ പാട്ട് കേൾക്കും.
tp sasthamangalam തിരുവനന്തപുരത്തിന് പുറത്തിന് പുറത്ത് പോകാത്തതാണോ, ഇനി മൂപ്പർക്ക് അറിയാത്തതാണോ, ഇനി മറ്റേ സനാതനധർമ്മത്തിൻ്റെ അസുഖമുള്ളതുകൊണ്ട് അതങ്ങ് മറന്നു കളയുന്നതാണോ എന്നാണ് എൻ്റെ സംശയം. കാരണം കാസർഗോഡ് മുതൽ ഞാൻ സഞ്ചരിച്ച തിരുവനന്തപുരം വരെയുള്ള ആളുകൾ അമ്മയുടെ അനിയനൊക്കെ മാമാന്ന് തന്നെയല്ലേ പറയാം, അല്ലാതെ ഇത് ഭാഷാ അതിരുകൾ മാറിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊന്നും പറയില്ല, തിരുവനന്തപുരത്ത് മാത്രമേ പറയുള്ളൂ എന്നാണ് മൂപ്പര് പറയുന്നത്. അതുകൊണ്ട് കംസനെ അമ്മാമൻ എന്ന് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്.
കംസവധം, നമ്മളൊക്കെ കംസവധം എന്ന് പഠിച്ചിട്ടുണ്ട്. ഈ റാസ്കൽ
vinayak sasikumar ആണ് ഈ കാലത്തെ പ്രധാനപ്പെട്ട ഗാനരചയിതാക്കളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അദ്ദേഹമാണ് ഈ പാട്ട് എഴുതിയതും. ഒരുപക്ഷെ പുതിയ കാലത്തിൻ്റെ ഉള്ളടക്കം അദ്ദേഹം പേറുന്നുണ്ട്. കൃത്യമായി തന്നെ മുന്നോട്ട് വെക്കുന്ന പാട്ടുകൾ അദ്ദേഹത്തിൻ്റേത് കയ്യിലുണ്ട്. അതിനപ്പുറത്ത് ഇനി അത്ര വലിയ താത്വികമായ വിശകലനത്തിനൊന്നും വിധേയമാക്കേണ്ട കാര്യമില്ല. സിനിമ ആവശ്യപ്പെടുന്നത് എഴുതുക എന്നുള്ളതാണ്. ആ സിനിമയ്ക്ക് എന്ത് വേണം എന്നുള്ള ഒരു അർത്ഥത്തിനപ്പുറത്തേക്ക് നമുക്ക് സിനിമയ്ക്കില്ലാത്ത കാര്യം വലിയ എഴുത്തച്ഛൻ എഴുതുന്ന നാല് വരികൾ എഴുതി കൊടുത്തിട്ട് വാഴ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വല്ല കാര്യമുണ്ടോ? ഈ ടി പി ശാസ്തമംഗലത്തിന് വല്ല ബോധമുണ്ടോ? ഒരാളെ റാസ്കൽ എന്ന് വിളിക്കുമ്പോൾ ഞാൻ എന്തിനാണ് അയാളെ റാസ്കൽ എന്ന് വിളിക്കുന്നത് എന്നുള്ള ബോധമെങ്കിലും ഈ ടി പി ശാസ്തമംഗലത്തിനുണ്ടോ? മൂപ്പരുടെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഇതൊന്നും പോരാ, നമ്മൾ എഴുത്തച്ഛൻ്റെ സുന്ദരകാണ്ഡത്തിലേതുപോലെ ജടുതിയിൽ കുറേ വരികൾ എഴുതി കൊടുക്കണം എന്നാണ് മൂപ്പർ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. എന്നാൽ tp sasthamangalam സഞ്ചരിക്കുന്ന വഴികൾ പുതിയ കാലത്തിൻ്റേതല്ല എന്ന് വ്യക്തമാക്കി തരികയും ചെയ്യുകയാണ്. സ്വയം അനാവരണം ചെയ്യപ്പെടുന്ന ഒരു അമ്മാവൻ ബോധത്തിൻ്റെ പ്രതീകമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. നമ്മൾ പണ്ട് പറയില്ല, അമ്മാവൻ ബോധം എന്ന് പറയും. എന്താ ബാക്കി മൊത്തം മോശം, എന്തെന്നോ ഈ പിള്ളേർ ഈ പാട്ടെല്ലാം കൊണ്ട് നടക്കുന്നെന്ന് പറയും. കുറച്ച് കഴിയുമ്പോൾ ഒരു എന്ത് കണ്ടാലും, പാട്ട് കണ്ടാലും സാഹിത്യം കണ്ടാലും സിനിമ കണ്ടാലും വിദ്യാഭ്യാസം കണ്ടാലും അറിവ് കണ്ടാലും എല്ലാം പഴയ കാലത്തേതാണ് കാലത്ത്. എന്ത് പഴയ കാലത്ത്, പഴയ കാലത്ത് എന്തായിരുന്നു, പഴയ കാലത്തിൽ നിന്നും മുന്നോട്ടല്ലാതെ നമ്മൾ പിന്നോട്ട് പോയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കില്ലേ? അത് സ്വയം ചോദിക്കാനുള്ള ഒരു മെനക്കേടെങ്കിലും കുറച്ച് നേരത്തേക്കെങ്കിലും നമ്മൾ മെനക്കെടണ്ടേ? അതിനൊക്കെ അപ്പുറത്ത് പണ്ടത്തതാണ് പാട്ട്, ഇപ്പോഴത്തെ എന്തിൻ്റെ പാട്ടാണ് എന്ന് പറയുന്ന പരിപാടിയുടെ അമ്മാവൻ ബോധത്തിൻ്റെ തുടർച്ചയാണ്. അതിന് പല കാലത്ത് പല പേരുകൾ ഇട്ട് വിളിക്കാറുണ്ട്. ചില ആളുകൾ പുതിയ കാലത്ത് ഇപ്പോൾ തന്ത വൈബ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണോ, അത് അങ്ങനെയാണോ അതിൻ്റെ അർത്ഥം എന്നൊക്കെയുള്ള ചർച്ചകൾ വേറെ വഴിക്ക് നടക്കുന്നുണ്ട്. ആത്യന്തികമായി ഈ അമ്മാവൻ ബോധം എന്ന് പറയുന്ന കോംപ്ലക്സ്, അമ്മാവൻ കോംപ്ലക്സ് എന്ന് പറയുന്ന കോംപ്ലക്സിൻ്റെ തടവിലകപ്പെട്ട ആളുകളുടെ പ്രതീകമായി tp sasthamangalam നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ് എന്നതിനപ്പുറത്തേക്ക് ഒരു വാചകം പോലും ഇതിൽ അദ്ദേഹത്തിനെതിരായി ഉന്നയിക്കേണ്ടതില്ല. അദ്ദേഹം സ്വയം നഗ്നനായി നിൽക്കുന്ന കാഴ്ച മാത്രമാണ് കാണുന്നത്. അദ്ദേഹം ഏതു തരത്തിലുള്ള നിരൂപകനാണ് എന്ന് നമുക്കറിയാം. മുമ്പ് പഴയ കാലത്തേക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ ഊളിയിട്ട് പോയാൽ നമുക്ക് കാണാൻ കഴിയും. അധികകാലം അകലെ അല്ലാതെയാണ് കളിയാട്ടത്തിലെ വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത് എന്ന പാട്ട് വന്നത് ഓർമ്മയില്ലേ? വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത് എന്ന കൈതപ്രത്തിൻ്റെ പാട്ടിൽ തീരത്താണോ കണ്ണാടി നോക്കുക എന്ന് ചോദിക്കുന്ന ചലച്ചിത്രഗാന നിരൂപകരുടെ തുടർച്ചയാണ്. പിന്നീട് മൂപ്പരുടെ സ്ഥിരം വേട്ടമുറുക്കം പണ്ട് നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഗിരീഷ് പുത്തഞ്ചേരിയായിരുന്നു. ഗിരീഷ് പുത്തഞ്ചേരി എന്തെഴുതിയാലും അയിമ കയറിയിട്ട് മൂപ്പര് മേയും. അങ്ങനെ വലിയ മേച്ചിലിൻ്റെ തുടർച്ചയായി മൂപ്പർക്ക് കിട്ടിയൊരു പിടിവള്ളിയായിരുന്നു ഒന്നാം വട്ടം കണ്ടപ്പം പെണ്ണിന് കിണ്ടാണ്ടം.
ഒന്നാം വട്ടം കണ്ടപ്പം പെണ്ണിന് കിണ്ടാണ്ടം.
കിണ്ടാണ്ടം എന്ന് പറഞ്ഞു, കിണ്ടാണ്ടം എന്നൊക്കെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു അന്ന് ഈ നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരിനെ. എന്നിട്ടിപ്പം നമ്മൾ പുത്തഞ്ചേരിയെ പോലെ ഒരു ചലച്ചിത്ര ഗാനരചയിതാവിനെ കിട്ടാൻ എത്ര കാലം കാത്തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ആലോചിക്കുന്ന അത്രയും മഹത്വമുള്ള പാട്ടുകളായി നമ്മുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ തലയുയർത്തി നിൽക്കുകയാണ്. എന്നാൽ പണ്ട് മിണ്ടാ പെണ്ണെ കിണ്ടാണ്ടം എന്ന് വയലാർ എഴുതിയത് നമ്മൾ നൈസായിട്ട് മറച്ചു പിടിക്കുകയും ചെയ്തു അന്ന്.
മിണ്ടാ പെണ്ണേ കിണ്ടാണ്ടം.
പക്ഷെ പുത്തഞ്ചേരി കിണ്ടാണ്ടം എന്ന് എഴുതാൻ പാടില്ല എന്ന് നമ്മൾ പറയുകയും ചെയ്തു. എന്തെല്ലാം പാട്ടുകളുണ്ട്. ഇപ്പോൾ കൈതപ്രം ഏറ്റവും കൃത്യമായി ഓരോ പാട്ട് സുമുഹൂർത്തമായി സ്വസ്തി എന്ന് പറയുന്ന പാട്ടെഴുതിയ അതേ കൈതപ്രം മറ്റൊരു സിനിമയിൽ വെള്ളി നക്ഷത്രത്തിൽ വിനയൻ്റെ ചിത്രത്തിൽ പൈനാപ്പിൾ പെണ്ണേ ചോക്ലേറ്റ് പീസേ എന്നെഴുതിയ കൈതപ്രമുണ്ട്. അത് ആ സിനിമയുടെ ആ പാട്ടിന് വേണ്ടിയിട്ടുള്ള വരികളാണ്. അത് ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം ഏതാണ് എന്നൊക്കെയുള്ള ചർച്ച വേറെയാണ്. പക്ഷേ ആ പാട്ട് ആവശ്യപ്പെടുന്ന വരികൾ കൊടുക്കുക എന്നുള്ളതാണ് ഒരു ചലച്ചിത്ര ഗാനരചയിതാവിനെ സംബന്ധിച്ച് ഉചിതം. അതേ കൈതപ്രം തന്നെ അല്ലാത്ത പാട്ടുകളും എഴുതുന്നുണ്ട്. ഓരോ വരികളും എഴുതുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ആവശ്യപ്പെടുന്ന വരികൾ കൊടുക്കുക എന്നുള്ളതാണ് tp sasthamangalam ജീവിക്കുന്നത്. ഈ ലോകത്തല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നം കൂടിയാണ്. മൂപ്പര് സമാന്തര ലോകത്താണ്. മറ്റേ കൃഷ്ണനെ പറഞ്ഞാൽ ചോദിക്കാനും പറയാൻ ആളുണ്ടാവണം എന്ന് പറയുന്നവരുടെ സമാന്തര ലോകത്ത് ജീവിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ പ്രതികരണം കാണുമ്പോൾ പലപ്പോഴും ഈ പ്രസംഗത്തിലെ ഭാഗം കേൾക്കുമ്പോൾ. ഇനി ഒരുപാട് ഇപ്പോൾ ടി പി ശാസ്തമംഗലത്തിലൊക്കെയുള്ള മറുപടി പണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹരിഹരൻ സംവിധാനം ചെയ്ത കോളേജുകളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഡോക്ടർ ബാലകൃഷ്ണൻ എഴുതിയ ഒരു പാട്ടുണ്ട്, മുത്തിയമ്മ പ്രിൻസിപ്പൾ രാജിവെക്കണം എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. അതിൽ കാലത്തിന് ചേരാത്ത ആ ചിന്തയുമായി പേറുന്ന ആളുകൾക്കെതിരായി അന്ന് കോളേജിലെ കുട്ടികൾ പാടുന്ന പാട്ടിൽ ഒരു വരിയുണ്ട്.
കാലം പഴയ കാലമല്ല പട്ടിക്കാട്ട് മൂത്തമ്മേ, കോലം മാറി ഫാഷൻ മാറി മാറ്റി ചട്ടം മൂത്തമ്മേ.
കാലം ആവശ്യപ്പെടുന്ന മുന്നോട്ട് പോക്കിന് അനിവാര്യമായ മാറ്റത്തിനൊപ്പം നിൽക്കുക എന്നുള്ളത് പ്രധാനമാണ്. അല്ലാതെ അവിടെയൊക്കെ അവർ പറയുന്ന ഉള്ളടക്കം, ഇപ്പോൾ വാഴ എന്ന് പറയുന്ന സിനിമ അല്ലെങ്കിൽ ഗുരുവായൂരമ്പലം നടയിൽ എന്ന് പറയുന്ന സിനിമ മുന്നോട്ട് വെക്കുന്ന ഉള്ളടക്കത്തിനപ്പുറത്ത് ആ പാട്ട് ആവശ്യപ്പെടുന്നിടത്ത് അത് കൊടുത്തു. അതോടൊപ്പം തന്നെ അവർ എന്തെങ്കിലും പറയാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനെങ്കിലും നമ്മൾ ഒന്ന് ശ്രമിക്കണ്ടേ. അതിനപ്പുറത്തേക്ക് അത് എഴുതിയ ആളെ ഉടനെ റാസ്കൽ എന്ന് വിളിച്ച് അങ്ങ് ഇല്ലായ്മ ചെയ്യാനുള്ള, ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറില്ലാത്ത തരത്തിൽ അമ്മാവൻ കോംപ്ലക്സ് മൂത്ത് നിൽക്കുന്നവരോട് നമുക്ക് മറ്റെന്താണ് പറയാൻ കഴിയുക? ഈ തരത്തിൽ ഇതേ vinayak sasikumar guruvayoorambalanadayilum ഒക്കെ പാട്ടെഴുതിയ, വാഴയിലും ഒക്കെ പാട്ടെഴുതിയ ഇതേ vinayak sasikumar ഇൻ്റെ തന്നെ ആവേശം എന്ന സിനിമയിലെ ചില വരികൾ ടി പി ശാസ്തമംഗലത്തിനൊക്കെയുള്ള മറുപടികളായി ജാഡ എന്ന് പറയുന്ന പാട്ടിനകത്ത് ഉണ്ട്. അത് ഞാൻ അവതരിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കുലീനരെ, ഉദാത്തരെ, ഉറ്റ തോഴരെ, ശുദ്ധ്യമർത്യരെ, താഴെ വീണ കണ്ട് പല്ലിളിച്ച കൂട്ടരെ. കുലീനന്മാരാണല്ലോ ഈ പറയുന്നത്. ഏറ്റ തോൽവി കണ്ട് നോക്കി നിന്ന മൂകരെ, പെട്ട മാനഹാനി ആസ്വദിച്ച നീചരെ, തീർന്നു പോകുമെന്ന് മുൻവിധിച്ച മൂഢരെ. പുതിയ തലമുറ തീർന്നു പോകുമെന്ന് മുൻവിധിച്ച് റാസ്കൽ എന്ന് വിളിച്ച് തട്ടിക്കൂട്ടി തെറി വിളിക്കുന്ന മൂഢരെ, ശക്തിയുള്ളവൻ്റെ കുടപിടിക്കും അൽപ്പരെ. ശക്തി ഉള്ള ആൾക്കാരുടെ മാത്രം പാട്ട് പാടുന്ന ആളുകളാണല്ലോ, അവരെക്കുറിച്ച് മാത്രം പുകഴ്ത്ത് പാട്ട് പാടുന്ന അൽപ്പരെ, കണ്ണുനീരിനുപ്പ് കറിയിലിട്ട സ്വാർത്ഥരെ, മങ്ങി മാഞ്ഞു ഭൂതകാലം ഇന്നിവൻ്റെ ഊഴം. പുതിയ തലമുറയുടെ ഊഴമാണ്. കൺതുറന്ന് കണ്ണിറച്ച് കാണുക മോനെ, പച്ചയായ ജാട പുച്ഛമാണ് പോടാ, ഒന്നിടഞ്ഞു നോക്കടാ എന്ന് vinayak sasikumar എഴുതുന്നുണ്ട്. ചുറ്റും ഇന്ന് അസൂയ, വലിയവർക്ക് പോലും ഇന്ന് ദുഃഖമാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വലിയവർക്ക് പോലും ദുഃഖമാണ് ഇങ്ങനെയൊക്കെ എഴുതുന്നതൊക്കെ കണ്ടിട്ട് T P Sasthamangalam റാസ്കൽ എന്ന് വിളിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. മാറ്റു നോക്കുവാൻ നിരത്തിടേണ്ട കല്ലുകൾ, തൂക്കി നോക്കുവാൻ തുലാസിലില്ല കട്ടികൾ, അസ്തമിക്കുവാൻ പറഞ്ഞവർക്ക് മേലെയായി അഗ്നി തുപ്പുവാൻ തിരിച്ചു വന്ന സൂര്യനായി വേഷഭൂഷണങ്ങൾ മുഴുവൻ ഇന്ന് മാറവേ, ദോഷദൃഷ്ടികൾക്ക് മുറുമുറുപ്പ് കൂടവേ, മങ്ങി മാഞ്ഞു ഭൂതകാലം. ആ പഴയ അമ്മാവൻ കോംപ്ലക്സ് ഒക്കെ മങ്ങി മാഞ്ഞു, ഇന്ന് ഇവൻ്റെ ഊഴമാണ്. കൺതുറന്ന് കണ്ണിറച്ച് കാണുക മോനെ എന്ന് ജാഡ എന്ന ആ പാട്ടിൽ കൃത്യമായി തന്നെ vinayak sasikumar എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മരുമക്കളെ ഇല്ലാതാക്കാൻ നടക്കുന്ന എല്ലാ അമ്മാമ്മമാർക്കുമുള്ള കൃത്യമായ മുന്നറിയിപ്പ് പുതിയ കാലം നൽകുന്നുണ്ട്. അവർ ഗംഭീരമായി പാട്ടെഴുതും, ഗംഭീരമായി സിനിമയെടുക്കും, പുതിയ കാലത്തിൻ്റെ മൂല്യം ഉൾക്കൊള്ളുകയും ചെയ്യും. മാറ്റത്തിനനുസരിച്ച ആധുനിക മനുഷ്യനിലേക്കുള്ള സഞ്ചാരപാതയിൽ അവർ ചെയ്യാവുന്നത് ചെയ്യും, അല്ലാത്തവരുണ്ട്. നമുക്ക് അതിനെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാം. എന്തായാലും ടി പി ശാസ്തമംഗലത്തിൽ നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.